ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ബഡ് റോസിൻ്റെ കോംബോയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ 150യുടെ കോംബോയും 199-ൻ്റെ കോംബോയും എല്ലാം എല്ലാവർക്കും പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെയുള്ള റിപ്പോർട്ടെല്ലാം വന്നു തുടങ്ങി. വളരെ സന്തോഷമുണ്ട് കേൾക്കുമ്പോൾ. ചെറിയ ചെടികൾ പിടിപ്പിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ഒരു വലിയ കഴിവ് തന്നെയാണ്. എന്നാൽ നമ്മളെ ചെടികൾ, നമ്മൾ അയക്കുന്ന പ്ലാന്റ്സ് അത്ര ചെറിയ, തീരെ ചെറിയ ചെടികളൊന്നും അല്ല. അത്യാവശ്യം നല്ല ഗ്രോത്തുള്ള സ്റ്റെമ്മോട് കൂടിയ പ്ലാന്റ്സ് തന്നെയാണ് അയക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ നമ്മുടെ കോംബോയിലേക്ക് നമുക്ക് കടക്കാം. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് ഇപ്രാവശ്യം നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഡബിൾ ഷെയ്ഡ് വള്ളി റോസ്, വൈറ്റ് വള്ളി റോസ്, അതുപോലെ പിങ്ക്, റെഡ്, അതുപോലെ സെൻറ്റിമെൻ്റൽ റോസ്, ഡബിൾ ഷെയ്ഡ് കളറിലുള്ള സെൻറ്റിമെൻ്റൽ റോസ്, ബട്ടർഫ്ലൈ റോസ്, ഇതെല്ലാം തന്നെ നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബേബി പാരഡൈസ്, അങ്ങനെ കുറേ വെറൈറ്റീസ് നമുക്ക് ഇപ്രാവശ്യം കോംബോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കോംബോ പ്ലാന്റ്സ് ആണ് കാണുന്നത്. അപ്പോൾ ഇതെല്ലാം സെൻറ്റിമെൻ്റൽ റോസൊക്കെ നമ്മുടെ എല്ലാവർക്കും സെൻറ്റിമെൻ്റൽ റോസ് കിട്ടും എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. കുറച്ച് സെൻറ്റിമെൻ്റൽ റോസുകളെല്ലാം മിക്സപ്പ് ആയിട്ടാണ് നമ്മുടെ കോംബോയിൽ വന്നിരിക്കുന്നത്. ചന്ദന റോസ്, അങ്ങനെ എല്ലാ റോസ് വെറൈറ്റീസും ഉണ്ട്. സാധാരണയായി നമ്മുടെ ബഡ് ചെറിയ കോംബോ രണ്ട് ടൈപ്പിലാണ് വന്നിട്ടുണ്ടായിട്ടുള്ളത്. അതായത് ഒന്നാമത് ഏതെങ്കിലും 5 വെറൈറ്റി 150 റുപ്പീസ് പ്ലസ് CC. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ടിട്ടത് കളർ സെലക്ഷനോട് കൂടിയിട്ട്, അതായത് 5 കളർ കാണിച്ചിട്ട് ഈ 5 കളർ പ്ലാന്റ്സിന് 199 പ്ലസ് CC, അങ്ങനെയായിരുന്നു നമ്മുടെ രണ്ട് കോംബോയും ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം നമുക്ക് കളർ സെലക്ഷൻ അങ്ങനെയൊന്നുമില്ല. എന്നാലെല്ലാം നല്ല പ്ലാന്റ്സാണ്. കുറച്ച് വെറൈറ്റി റോസുകൾ നമ്മുടെ ഇപ്രാവശ്യത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ combo rate 175 plus CC ആയിരിക്കും. നമുക്ക് ഏതെങ്കിലും 5 നല്ല വെറൈറ്റി ചെടികളായിരിക്കും നമ്മൾ ഈ കോംബോയിൽ വെച്ച് തരുന്നത്. ഈ കാണുന്ന ടൈപ്പിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇത് 175 ആണ് ഇപ്രാവശ്യത്തെ നമ്മുടെ കോംബോ റേറ്റ്. അപ്പോൾ അതിൻ്റെ കൂടെ CCയും കൂടെ ചേർത്തിട്ടായിരിക്കണം നിങ്ങളെനിക്ക് പേ ചെയ്യേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് ഇടണം. ബഡ് കോംബോ വേണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ നമ്മുടെ കോംബോ ഓർഡർ ചെയ്തതിന് ശേഷം നിങ്ങൾ വളരെ സമാധാനത്തോടു കൂടി വെയിറ്റ് ചെയ്തിരുന്നാൽ വേഗം തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഞാൻ അയച്ചു തരുന്നതാണ്. എന്തായിരുന്നാലും ഇപ്രാവശ്യം വേഗം തന്നെ അയച്ചേ പറ്റൂ. കാരണം റമദാൻ മാസം തുടങ്ങുകയാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് പ്ലാന്റ്സ് സെൻഡ് ചെയ്യലൊന്നും വലിയ കാര്യമായിട്ട് നടക്കത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വേഗം തന്നെ ഈ മാസം ഈ വരുന്ന ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എല്ലാം അയച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾക്ക് പ്ലാന്റ്സ് ഞാൻ അയച്ചു തരും. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.
എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, എപ്പോഴും ഇങ്ങനെ അയച്ചോ പ്ലാൻസ് അയച്ചോ എന്ന് ചോദിച്ച് അതൊരു വല്ലാത്ത മാനസികമായൊരു ബുദ്ധിമുട്ടാണത് ഉണ്ടാക്കുന്നത്. കാരണം നമ്മളങ്ങനെ പ്ലാൻസ് അയക്കാൻ താമസിക്കുന്ന ഒരു രീതിയേ ഇല്ല എന്നറിയാത്തവരാണ് ഇങ്ങനെ ഇടയ്ക്കിടെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ ചോദിക്കാത്തവർക്കാണ് വേഗം തന്നെ പ്ലാൻസ് കയ്യിൽ കിട്ടുന്നത്. കാരണം അവരുടെ ചാറ്റ് ബോക്സ് അവരെവിടെയാണോ ഓർഡർ ചെയ്തത് ആ കൺഫേം ചെയ്തിരിക്കുന്ന അവിടെ തന്നെ ആ ഒരു ചാറ്റ് കിടക്കുകയും വേഗം തന്നെ അവരുടെ അഡ്രസ്സ് എഴുതിയെടുക്കാനും ആദ്യം തന്നെ അവരുടെ പ്ലാൻസ് അയക്കാനും സാധിക്കും. അതുപോലെ ഈ അയച്ചോ എന്ന് ചോദിച്ച് വെറുതെ നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കും. എന്തെങ്കിലും അർജൻസി ആയിരിക്കും, അവർക്ക് ചിലപ്പോൾ നാട്ടിലുണ്ടാകത്തില്ല, അതുകൊണ്ട് ഇപ്പോൾ അയക്കണ്ട എന്നൊക്കെ പറയാനായിരിക്കും എന്നൊക്കെ ഇങ്ങനെ വോയിസ് കേൾക്കുമ്പോൾ അറിയാം. പ്ലാൻസ് അയച്ചിട്ടുണ്ടോ ജസ്റ്റ് ഇങ്ങനെ മാത്രം ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. ഇനി അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും നമ്മൾ മറുപടി തരുന്നതല്ല. അതിന് ഒരു കാരണം, ഇനി എൻ്റെ മറുപടിയും കൂടെ വരുമ്പോൾ അത് വീണ്ടും ഏറ്റവും മേളിലെത്തും ചാറ്റ് ബോക്സ്. പിന്നെ അത് മാത്രമല്ല, അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നിങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നാലാണ് നിങ്ങൾക്ക് താമസിച്ച് പ്ലാൻസ് കിട്ടുന്നത് എന്നുള്ളത്. ഇതുവരെ നമ്മളെ മനസ്സിലാക്കാത്തവരാണ് ഇപ്പോഴും പലരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ കറക്റ്റായിട്ട് അയച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സിസ്റ്റത്തിനെയാണത് നന്നായിട്ട് ബാഡ്ലി അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കോംബോ റേറ്റ് പറഞ്ഞു കഴിഞ്ഞു, 175 പ്ലസ് CC ആണ്. അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ പ്ലാൻസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ വളരെ നല്ലൊരു കോംബോയാണ്. ഒരുപാട് പേർക്ക് നമ്മുടെ കോംബോയിൽ പ്ലാൻസ് എല്ലാം പിടിച്ച് കിട്ടി തുടങ്ങി എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വാട്സപ്പിലൂടെ മാത്രമാണ് നമ്മൾ ഓർഡർ സ്വീകരിക്കുന്നത്. നമുക്ക് ഫോൺ വഴി കോളെടുത്ത് ഓർഡർ സ്വീകരിക്കാനോ അതല്ല സംസാരിച്ച് സംശയങ്ങൾ ദൂരീകരിക്കാനോ ഒക്കെ മനസ്സില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അതിനുള്ള സമയവും സാഹചര്യവും സന്ദർഭവും നമുക്കില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പ് വഴി മാത്രം നമുക്ക് കോൺടാക്റ്റ് ചെയ്യുക, അതുപോലെ മെസ്സേജ് അയയ്ക്കുക. അതിലൂടെ മാത്രമാണ് നമുക്ക് ഓർഡർ കൺഫേം ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുപോലെ ഈ പ്ലാൻസ് അയച്ചു എന്ന് ചോദിച്ചിരിക്കുന്നവരോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങളുടെ പ്ലാൻസ് ഞാൻ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ പ്ലാൻസ് അയച്ചിട്ടുണ്ട് എന്നൊരു മെസ്സേജ് നിങ്ങൾ ഏത് നമ്പർ വഴിയാണോ എനിക്ക് ഓർഡർ തരുന്നത് ആ നമ്പറിൽ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ ആ ഒരു മെസ്സേജ് വരാത്തിടത്തോളം നിങ്ങൾ ചിന്തിക്കുക നിങ്ങൾക്ക് പ്ലാൻസ് അയച്ചിട്ടില്ല. അയച്ചാലുടൻ തന്നെ അതേ ദിവസം തന്നെ രാത്രിയെങ്കിലും നമ്മൾ ആ ഒരു മെസ്സേജ് നിങ്ങൾക്ക് പാസ് ചെയ്തിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എന്തെങ്കിലും അർജൻസി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളെനിക്ക് ഓർഡർ തന്നതിന് ശേഷം മെസ്സേജ് ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ക്ലിയറായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കുക. പിന്നെ കോംബോ റോസ് ഓഫർ ചെയ്യുന്നവർ പലരും പഴയ നമ്മളൊരു കോംബോ ഇട്ടിരുന്നു, ഒരു 5 എണ്ണം പ്ലസ് ഒരു 1 ഫ്രീ പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അങ്ങനെയൊന്നും ഓഫർ നമ്മൾ അനൗൺസ് ചെയ്തില്ലെങ്കിൽ പോലും പലർക്കും നമ്മൾ ഒരെണ്ണം ഫ്രീ ഒക്കെ വെച്ചിട്ട് അയച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ അപ്പോഴത്തെ ഒരു അവൈലബിലിറ്റി പോലെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും വെക്കും എന്നുള്ള ഉറപ്പൊന്നും പറയുന്നില്ല. ഒരുവിധപ്പെട്ടവർക്കൊക്കെ ഫ്രീ പ്ലാന്റ് വെക്കാൻ നമുക്ക് മനസ്സുണ്ട്, അത് കഴിയുന്നത് പോലെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും സ്നേഹപൂർവ്വം ഹാദിയ.